മുഖ്യമന്ത്രിയുടെ വിദേശ യാത്രയ്ക്കെതിരെ വിമർശനവുമായി UDFഉം BJPയും രംഗത്തെത്തി. രാഷ്ട്രീയ ഉത്തരവാദിത്തം നിറവേറ്റാതെ മുഖ്യമന്ത്രി ഒളിച്ചോടിയെന്നായിരുന്നു കെ സുധാകരന്റെ പരിഹാസം. യാത്രയുടെ സ്പോൺസർ ആരാണെന്ന് വെളിപ്പെടുത്തണമെന്ന് കേന്ദ്രമന്ത്രി വി മുരളീധരൻ ആവശ്യപ്പെട്ടു. മുഖ്യമന്ത്രിയുടെ വിദേശയാത്രയിൽ ചട്ടലംഘനം ഇല്ലെന്നായിരുന്നു LDF convener EP ജയരാജന്റെ പ്രതികരണം.
ഇത് ആലയെന്ന് പശുക്കൾ ഇറങ്ങിപ്പോകും പോലെ പോവുകയാണ് മുഖ്യമന്ത്രി. എന്തിനാണ് ഇയാളിങ്ങനെ ഒളിച്ചോടുന്നത്? ജനങ്ങളോട് പറഞ്ഞ് എത്ര അന്തസ്സിൽ അദ്ദേഹത്തിന് പോകാം. പിന്നെ പോകുന്നിടത്ത് അത്രയും ഈ ഭാര്യയും മക്കളെയും കൂട്ടി പോകേണ്ട വല്ല കാര്യമുണ്ടോ? വേറെ പണിയൊന്നുമില്ല ഇയാൾക്ക്.
3 വിദേശ രാജ്യങ്ങളിൽ വിനോദസഞ്ചാരം നടത്താനുള്ള വരുമാന സ്രോതസ് എന്താണ്? അത് എവിടെ നിന്നാണ് വരുന്നത്? അതാരാണ് സ്പോൺസർ ചെയ്തിരിക്കുന്നത്? ഒന്ന് വ്യക്തമാക്കിയാൽ കൊള്ളാം. മുഖ്യമന്ത്രിയുടെ ആഡംബര യാത്രയെക്കുറിച്ച് ഒന്നും പറയാനില്ല എന്നാണ് പ്രതിപക്ഷ നേതാവിന്റെ നിലപാട്.
സ്റ്റേറ്റിന്റെ തലവൻ അദ്ദേഹം ഒരു നിയമലംഘനങ്ങളോ ചട്ടലംഘനങ്ങളോ ഉണ്ടാക്കിയിട്ടില്ല. എല്ലാം വളരെ കൃത്യമായിട്ടുള്ള നടപടിക്രമങ്ങളിലൂടെ മാത്രമേ അദ്ദേഹം പോകാറുള്ളൂ. അതെന്തിനാ നിങ്ങളിപ്പോൾ അന്വേഷിക്കുന്നത്? അദ്ദേഹം പോയിട്ട് വരട്ടെ. അതിനാ നിങ്ങൾ ചോദിക്കുന്ന ആരാ സ്പോൺസർ ചെയ്യുന്നത്? എല്ലാ കാര്യം നിങ്ങളോട് പറയണോ? ഞങ്ങൾ സ്റ്റേറ്റിന്റെ മുഖ്യമന്ത്രിക്ക് പറയേണ്ട കാര്യങ്ങൾ പറയേണ്ടതുപോലെ അദ്ദേഹം പറയേണ്ട സ്ഥലങ്ങളിലൊക്കെ പറഞ്ഞിട്ടുണ്ട്.
MG Pratheesh ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. പ്രതീഷ്, സ്വകാര്യ സന്ദർശനത്തിനായാണ് മുഖ്യമന്ത്രി വിദേശത്തേക്ക് പോയത്. ഇപ്പോൾ അത് രാഷ്ട്രീയ ആയുധമാക്കിയാണ് വലിയ വിമർശനം UDFന്റെ ഭാഗത്തുനിന്നും BJPയുടെ ഭാഗത്തുനിന്നുമൊക്കെ ഉണ്ടാകുന്നുണ്ട്. അത്തരം വിമർശനങ്ങൾക്ക് എന്താണ് അടിസ്ഥാനം? ഈ ഘട്ടത്തിൽ അങ്ങനെ വിമർശനം ഉയർത്താനുള്ള സാഹചര്യം എന്താണ്? ഒപ്പം എങ്ങനെയാണ് CPIM ഇതിനെ പ്രതിരോധിക്കുന്നത്?
പ്രജിൻ, മുഖ്യമന്ത്രിയുടെ വിദേശയാത്രയെ ചൊല്ലിയാണ് പുതിയ വിവാദമുണ്ടായിരിക്കുന്നത്. ആദ്യഘട്ടത്തിൽ BJP ആണ് ആക്ഷേപവും വിമർശനവുമായി രംഗത്തെത്തിയത്. മുഖ്യമന്ത്രിയുടെ ഈ വിദേശ യാത്രയുടെ സ്പോൺസർ ആരെന്ന ചോദ്യമാണ് BJP ഉന്നയിക്കുന്നത്. ഇത് എന്ത് ചെലവിലാണ് നടക്കുന്നതെന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കണമെന്നും BJPയും കോൺഗ്രസും മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ സംസ്ഥാനത്ത് ഈ ഉഷ്ണ ചൂട് നിലനിൽക്കുന്നൊരു സാഹചര്യമുണ്ട്. ഇത്തരത്തിലൊരു ഗുരുതരമായ ഒരു സാഹചര്യം സംസ്ഥാനത്ത് നിലനിൽക്കെ മുഖ്യമന്ത്രിയും ഒരു മന്ത്രിയും എങ്ങനെ ഇവിടെ നിന്ന് വിട്ടു നിൽക്കുന്നു എന്നതാണ് വിമർശനമായി BJPയും കോൺഗ്രസും ചോദിക്കുന്ന കാര്യം. ഇന്ന് രാവിലെ കേന്ദ്ര സഹമന്ത്രി വി മുരളീധരൻ പ്രതികരിച്ചത്, റോം കത്തിയെരിയുമ്പോൾ വീണ വായിച്ച നീറോ ചക്രവർത്തിയാണ് മുഖ്യമന്ത്രി pinarayi vijayan എന്ന വിമർശനമാണ് വി മുരളീധരൻ ഉയർത്തിയത്. ജനങ്ങൾ ചൂടിൽ മരിക്കുമ്പോൾ pinarayi vijayan കുടുംബവുമായി ബീച്ചിൽ ടൂറിസം ആസ്വദിക്കാൻ പോയിരിക്കുന്നു എന്നുള്ള വിമർശനം കൂടി വി മുരളീധരൻ ഉന്നയിക്കുന്നുണ്ട്. ഒപ്പം നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇതിന്റെ സ്പോൺസർഷിപ്പ് ആരാണെന്ന് മുഖ്യമന്ത്രിയും ഒപ്പം മുഹമ്മദ് റിയാസും വ്യക്തമാക്കണമെന്നും BJP ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഇതിന് പിന്നാലെയാണ് കെ സുധാകരനും വിമർശനവുമായി രംഗത്തെത്തിയത്. മുഖ്യമന്ത്രിയുടെ വിദേശയാത്രക്കെതിരെ വലിയ വിമർശനമാണ് പ്രതിപക്ഷം ഉന്നയിച്ചിരിക്കുന്നത്. യാത്ര സ്പോൺസർഷിപ്പ് ആണോ എന്നത് സംശയമെന്ന് കെ സുധാകരൻ പറയുന്നു. ആരാണ് ഇതിന് സ്പോൺസർഷിപ്പ് നൽകിയതെന്ന് വ്യക്തമാക്കണമെന്നും കെ സുധാകരൻ വിമർശനമായി ഉന്നയിക്കുന്നുണ്ട്. പക്ഷേ ഈ വിമർശനങ്ങളെ പൂർണ്ണമായും ഇടതുമുന്നണിയും CPIM തള്ളിക്കളയുകയാണ്. ഇതിൽ മറ്റ് കാര്യങ്ങൾ അല്ലെങ്കിൽ അത്തരത്തിൽ വിമർശനത്തിന്റെ ആവശ്യമില്ല എന്നതാണ് EP Jayarajan ഇന്ന് രാവിലെ പ്രതികരിച്ചത്. അതിൽ യാതൊരു തരത്തിലുള്ള ചട്ടലംഘനവും നടത്തിയിട്ടില്ല.
സ്വകാര്യ സന്ദർശനമാണ് നടത്തിയിരിക്കുന്നത്. അത് പൂർത്തീകരിച്ച് മുഖ്യമന്ത്രി തിരിച്ച് എത്തുമെന്നും ഇ പി ജയരാജൻ പ്രതികരിച്ചിട്ടുണ്ട്. എന്തായാലും നേരത്തെ ഈ യാത്രയുമായി ബന്ധപ്പെട്ട തീരുമാനമായത് മുതൽ തന്നെ വലിയ ആക്ഷേപങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. കാരണം മറ്റ് സംസ്ഥാനങ്ങളിൽ തിരഞ്ഞെടുപ്പ് നടക്കുന്ന ഒരു സമയമാണ്. മറ്റ് സീതാറാം യെച്ചൂരിയും പ്രകാശ് കാരാട്ട് അടക്കമുള്ള PB അംഗങ്ങൾ ആ സംസ്ഥാനങ്ങളിൽ പ്രചരണത്തിന് പോകുമ്പോൾ മുഖ്യമന്ത്രി വിദേശയാത്രയ്ക്ക് പോകുന്നത് അനൗചിത്യമാണെന്ന ഒരു ആക്ഷേപം ഉയർന്നിരുന്നു. മാത്രമല്ല, ഇന്ത്യ മുന്നണിക്ക് വേണ്ടി മുഖ്യമന്ത്രി പ്രചരണത്തിന് ഇറങ്ങുന്നതിന്റെ പരിമിതി കൊണ്ടാണ് ഇവിടെ നിന്ന് മാറി നിൽക്കുന്നത് എന്നുള്ള വിമർശനവും ഉയർന്നിരുന്നു. പക്ഷേ ഇത് പൂർണ്ണമായും പാർട്ടി തള്ളിക്കളയുകയാണ്. സ്വകാര്യ സന്ദർശനമാണ്, അതുകൊണ്ട് തന്നെ അത് ഔദ്യോഗികമായി ഒരു വാർത്താക്കുറിപ്പിലൂടെ അറിയിക്കേണ്ട കാര്യമില്ല എന്നുള്ള ഒരു വിശദീകരണമാണ് പാർട്ടി നേതാക്കളും അറിയിക്കുന്നത്. ഈ മാസം 21-നാണ് മുഖ്യമന്ത്രി തിരിച്ചെത്തുക.
പ്രതീക്ഷയിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, അതായത് സ്വകാര്യ സന്ദർശനമാണ് എന്ന് പാർട്ടി പറയുന്നുണ്ട്, അത് നേരത്തെ അറിഞ്ഞതുമാണ്. പക്ഷേ അപ്രതീക്ഷിതമായാണ് ഇങ്ങനെ സന്ദർശനത്തിന് മുഖ്യമന്ത്രി പോകുന്നു എന്ന വാർത്തയും പുറത്തു വന്നത്. അവസാന നിമിഷമാണ് കേന്ദ്ര സർക്കാരിൽ നിന്നും അനുമതി ലഭിച്ചത്. പിന്നീട് പിറ്റേന്ന് രാത്രിയോടുകൂടി അനുമതി വരുന്നു. പിറ്റേന്ന് രാവിലെ മുഖ്യമന്ത്രി വിദേശത്തേക്ക് പോവുകയും ചെയ്യുന്നു. ഇപ്പോൾ എന്താണ് ഈ സന്ദർശനത്തിന്റെ ഉദ്ദേശമെന്ന് വ്യക്തമാക്കണമെന്ന് പ്രതിപക്ഷം ആവശ്യപ്പെടുന്നു. ഒപ്പം തന്നെ ഈ സ്പോൺസർഷിപ്പ് ആരാണ് സ്പോൺസർ എന്ന് ചോദിക്കുന്നു. അപ്പോൾ കൃത്യമായ മറുപടി നേരത്തെ ഇ പി ജയരാജൻ തന്നതുമില്ല. ചട്ടലംഘനങ്ങളില്ല എന്ന് മാത്രം പറയുകയാണ് ഇ പി ചെയ്തതും. അപ്പോൾ ഇതിന്റെ വിശദീകരണം അവരുടെ ഭാഗത്തുനിന്നും ഉണ്ടാകുമോ വരും ദിവസങ്ങളിൽ?
പ്രജിൻ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ യാത്രയിൽ ചട്ടലംഘനം ഇല്ല എന്നുള്ളൊരു വിശദീകരണം മാത്രമാണ് CPM-ന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുള്ളത്. ഇനി BJPയും കോൺഗ്രസും ഉന്നയിക്കുന്ന ആരോപണങ്ങളിൽ ഏത് തരത്തിലായിരിക്കും ഒരു പ്രതികരണം CPM-ന്റെയും മുഖ്യമന്ത്രിയുടെയും ഭാഗത്ത് നിന്ന് ഉണ്ടാവുക എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇത് ആരോപണങ്ങൾക്കപ്പുറം ഒരു സ്പോൺസർഷിപ്പ് ഇതിനുണ്ട് എന്നുള്ള ഗുരുതരമായ ഒരു ആരോപണം കൂടി ഈ കോൺഗ്രസും BJPയും ഉന്നയിക്കുന്നുണ്ട്. ഇതിന്റെ ചെലവ് ആരാണ് വഹിക്കുന്നതെന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കണമെന്ന ഒരു ആവശ്യം കൂടി ഇവർ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. അതിൽ സംസ്ഥാന സർക്കാരിന്റെയും ഒപ്പം പാർട്ടിയുടെയും നിലപാട് ഏറെ നിർണായകമാകും. മാത്രമല്ല, അല്പം ദീർഘമായൊരു യാത്രയാണ്. 21-നാണ് ഇനി മുഖ്യമന്ത്രി തിരിച്ചെത്തുക. അതുകൊണ്ട് തന്നെ ഒരു മുഖ്യമന്ത്രിയും മന്ത്രിയും സംസ്ഥാനത്ത് നിന്ന് മാറി നിൽക്കുമ്പോൾ സ്വാഭാവികമായും ആ ഒരു ചുമതല മറ്റാർക്കെങ്കിലും കൈമാറാമായിരുന്നു. പക്ഷേ അത്തരത്തിൽ ചുമതല പോലും കൈമാറാതെയാണ് മുഖ്യമന്ത്രിയും ഒരു മന്ത്രിയും ഇവിടെ നിന്ന് മാറി നിൽക്കുന്നത്.
ശരി,
അതാണ് തങ്ങൾ വിമർശന വിധേയമാക്കുന്നതെന്ന പ്രതികരണമാണ് BJPയും കോൺഗ്രസും മുന്നോട്ട് വയ്ക്കുന്നത്. പ്രജിൻ.
MG പ്രതീഷാണ് വിശദാംശങ്ങൾ നൽകിയത് തിരുവനന്തപുരത്ത് നിന്നും.